നമ്മുടെ മെഷീൻ സ്ക്രീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കാം. എവിടെ നിന്നാണ് ഉണ്ടെങ്കിൽ എവിടെ നിന്നാണ് ബയോപ്സി എടുക്കേണ്ടതെന്നുള്ള സ്ഥലം അത് പോയിന്റ് ചെയ്ത് കൊടുക്കും.
റൈറ്റ്.
അവിടുന്ന് ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു പാത്തോളജി റിസൾട്ട് കിട്ടിയിട്ട് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഉം.
അണ്ടർ ഡയഗ്നോസിസ് ആണ് മേജർ കൺസേൺ ഈ ഡോക്ടേഴ്സ് എന്നുള്ളത്. ഒരു ഒരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ വായിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അബ്നോർമാലിറ്റി കാണാം.
ഉം, ഉം.
ഇവിടെ സാധാരണയുള്ള മെത്തേഡ് ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത് എന്താണ്? ഒരു ടോർച്ച് ലൈറ്റ് അടിക്കും. അടിച്ച് നോക്കിയിട്ട് ഡോക്ടർ നോക്കിയിട്ട് ഉണ്ടോ ഇല്ലയോ എവിടെയാണെന്ന് നോക്കിയിട്ട് ഒരിടത്ത് ഡോക്ടർക്ക് സസ്പീഷൻ തോന്നുന്ന സൈറ്റിൽ നിന്ന് എടുത്ത് ബയോപ്സിക്ക് വിടുകയാണ് ഇത്. ചിലപ്പോൾ ആ സൈറ്റ് ആയിരിക്കില്ല മോസ്റ്റ് മാലിഗ്നൻറ്റ്. അതുകൊണ്ട് അണ്ടർ ഡയഗ്നോസിസ് വരും. അത് അതാണ് ലേറ്റ് സ്റ്റേജ് ഓഫ് ഡിറ്റക്ഷനിലേക്ക് പോകുന്നത് ഈ ഡിസീസിൻ്റെ. ഈ ലേറ്റ് സ്റ്റേജ് ഓഫ് ഡിറ്റക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം വരുന്നത്? കൂടുതൽ ഡെത്ത് റേറ്റ്സ് വരും. Fifty percent more than fifty percent of people who are diagnosed with oral cancer end up in death. അത് ഈ ബയോപ്സിയിലുള്ള എറർ കൊണ്ട് വരാം.
ഉം.
പിന്നെ ആൾക്കാർ രോഗമുള്ളവർ സമയത്തിന് സ്ക്രീനിങ്ങിന് വരാത്തതുണ്ടാകാം, ചികിത്സയ്ക്ക് വരാത്തതുണ്ടാകും.
ഉം.
മിക്കവാറും ഇത് ഈ വരുന്ന രോഗത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത് ടുബാക്കോ ചൂയിങ്, അല്ലെങ്കിൽ pan, smoking, excess use of alcohol, ഇതൊക്കെ കൊണ്ടൊക്കെ വരാം.
ഉം. ഉം.
ഈവൻ വെറും ഒരു അൾസർ, വായിൽ നമ്മൾ ഈ ടൂത്ത് ബൈറ്റ് കൊണ്ടൊരു ചീക്കിലൊരു അൾസർ വന്നു കഴിഞ്ഞാൽ അതുവരെ നോൺ ഹീലിംഗ് ആയിട്ടിരുന്ന് കുറേ നാൾ കഴിഞ്ഞാൽ അത് ക്യാൻസറായിട്ട് കൺവേർട്ട് ചെയ്യാം.
അതെ. റൈറ്റ്. അപ്പൊ ഈ ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് ഈ ഹീലിങ്ങിനൊക്കെ ആ ആ ഓക്കെ.
ഡയബറ്റീസിനുള്ള ഹീലിങ്ങിനുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അവർക്കൊക്കെ കൂടുതൽ സാധ്യതകളുണ്ട്. അതൊക്കെ അവർ ഹീൽ നോൺ ഹീലിംഗ് ആയിട്ടുള്ള അൾസർ ക്യാൻസറായി ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അവർ വിചാരിക്കും ഓ ഇതൊരു മുറിവാണ് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കും.
അതെ അതെ. ആ വായ്പുണ്ണ് മാറാനുള്ള മരുന്നൊക്കെ അവരെന്നെ സ്വയം അതെ.
അത് അതിൽ ആ അതെ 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 അതിന് പ്രശ്നമാകും ഇങ്ങനെ വന്നിട്ട്.
ഓക്കെ. അപ്പൊ ഈ
എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരാളിങ്ങനെ മരിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അതൊരു ഈ ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് വരാൻ ഒരു ഇൻസ്പിറേഷനോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
അത് മരിച്ചതിന് ശേഷമാണ് ഞാൻ
ഈ ഒരു ടെക്നോളജി മറ്റ് ക്യാൻസർ ഡിറ്റക്ഷനിലേക്കൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ സ്കോപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ ഭാവിയിൽ കുറച്ചുകൂടെ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയാൽ ഇതെല്ലാം, അതായത് നമുക്ക് ഈ ഓ ആ ആ ആ അതെ.
ഞാൻ പറഞ്ഞില്ലേ ജി ഐ ക്യാൻസറിന് ഉപയോഗിക്കാൻ പറ്റും, കൊളോൺ ക്യാൻസറിന്, അതൊക്കെ ഒരുപാട് പേർക്കുള്ളതാണ്. അത് എൻഡോസ്കോപ്പിലേക്ക് ഈ തരം മൾട്ടിസ്പെക്ട്രൽ ഇമേജിങ് ടെക്നോളജി അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വൈറ്റ് ലൈറ്റ് വെച്ചിട്ടാണ് ഈ ജി ഐയിലൊക്കെ നോക്കുന്നത്.
ഉം,
അല്ലെങ്കിൽ ചിലതുണ്ട് ഫ്ലൂറസൻസ് ബേസ്ഡ് ഉണ്ട്, അതായത് വയലറ്റ് ലൈറ്റ് എന്തെങ്കിലും അടിച്ചിട്ട് അതിൽ നിന്നുള്ള എമിഷൻ നോക്കിയിട്ട് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും സെൻസിറ്റൈസർ അപ്ലൈ ചെയ്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ഉം, ഉം,
പക്ഷേ ഇത് ഈ അതൊന്നുമില്ലാതെ വേറെ ഒരു സെൻസിറ്റൈസർ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് auto fluorescence and diffuse reflectance, oxygenation changes ഉണ്ട്.
ഉം, ഉം,
അത് എൻഡോസ്കോപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട് ഭാവിയിൽ.
ഉം.
അങ്ങനെ ആകുമ്പോൾ സ്റ്റൊമക്ക് ക്യാൻസർ എല്ലാത്തിലും കംപ്ലീറ്റ് വയറ്റിനകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് നോക്കാൻ പറ്റുമല്ലോ.
അതെ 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 അതെ.
ആ
ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഈ കുത്തിയെടുപ്പോ അല്ലെ കുത്തിയെടുക്കാണ്ട് അല്ലെങ്കിൽ സർജറി ചെയ്യാതെ ബയോപ്സി റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്ത് അത്രയും സമയം നമ്മളെ ഒരു ഇതുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ളൊരു ആങ്സൈറ്റി പീരീഡ് കൂടി ഉണ്ടല്ലോ, അതും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള.
അതെ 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 തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.